പൊന്ന് ലാലേട്ട, അഭിനയം എന്നൊക്കെ പറഞ്ഞ എന്റെ മോനെ, ഇതാണ് അഭിനയം. സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ 2K കിഡ്സിനൊക്കെ അത് എത്രത്തോളം ഈ നെഞ്ചിലേക്ക് ഇരുത്തി അത് ചിന്തിപ്പിച്ച് കാണാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. കാരണം നമ്മൾ എന്താ പറയാ, 90 കിഡ്സ്, അതുപോലെ ഒരുപാട് പ്രായമായ ആൾക്കാരൊക്കെ ഒരുപാട് എന്താ എപ്പോഴും പ്രതീക്ഷിച്ച് ഇങ്ങനൊരു സിനിമ വരാൻ വേണ്ടി കാത്തിരുന്ന ആൾക്കാരാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടന്റെ അതുപോലത്തെ ഒരു ആക്ടിങ് എന്റെ മോനെ തുടരും എന്നുള്ള സിനിമയിൽ 64-ാമത്തെ വയസ്സിൽ ലാലേട്ടൻ അഭിനയിച്ച് തകർത്ത തുടരുമെന്ന സിനിമയിൽ, കാരണം നമ്മൾ എന്ത് പ്രതീക്ഷിച്ചോ ലാലേട്ടൻ എന്ന ആ ഒരു അദ്ദേഹത്തിന്റെ ആ ഒരു സിനിമയിൽ നിന്ന് നമ്മൾ എത്രത്തോളം നമ്മുടെ ഉള്ളിലൊക്കെ ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു ലാലേട്ടൻ എന്താണോ നമ്മൾ പ്രതീക്ഷിച്ച ആ ഒരു ലാലേട്ടനെയാണ് സത്യം പറഞ്ഞാൽ തുടരും എന്ന സിനിമയിൽ നമ്മൾ എല്ലാവരും കണ്ടത്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം കേട്ടോ, ശോഭന ചേച്ചിയുടെ അഭിനയം ഒരു രക്ഷയില്ല. നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന സംഭവം, അതായത് ലാലേട്ടനും ശോഭന ചേച്ചിയുള്ള കൂട്ടുകെട്ട് നമ്മൾ എത്ര, കാരണം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ശോഭന ചേച്ചിയും ലാലേട്ടനും തമ്മിലുള്ള ഈ ഒരു കൂട്ടുകെട്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിച്ചതിനപ്പുറമാണ് എന്നുള്ളതാണ് തുടരും എന്നുള്ള സിനിമ കാണിക്കുന്നത്. നമ്മുടെ ലാലേട്ടനെ കുറിച്ച് നമ്മുടെ തിലകൻ ചേട്ടൻ പറഞ്ഞത് ഞാൻ സത്യം പറഞ്ഞു ഓർത്ത് അതൊന്ന് കേട്ടു നോക്കിയാലേ, കാരണം തിലകൻ ചേട്ടൻ പറഞ്ഞ വാക്കുകൾ കറക്റ്റാണ്. കാരണം അതെന്താന്നുള്ള അത് കറക്റ്റായിട്ട് അത് എഴുതി ഒപ്പിട്ട് വെക്കുന്ന രീതിയിലാണ് ലാലേട്ടൻ.
ഈ മോഹൻലാലിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരിക്കുന്നത്, അയാൾ മനോഹരമായി അഭിനയിക്കുന്ന ഒരു നടനാണ്. അദ്ദേഹത്തിന്റെ ശക്തി എന്താണെന്ന് അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ. ആനയെ പോലെ.